അല്ല ശ്രീകുമാർ, അവർ തുടക്കത്തിൽ തന്നെ പറയുന്നത് ഈ വാർത്താ മാധ്യമങ്ങൾ തെറ്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ന്യായീകരിക്കാനുള്ള അവകാശമുണ്ട്. യഥാർത്ഥ സംഭവത്തിലേക്ക് അദ്ദേഹം കടക്കുന്നില്ല, ആ വിഷയത്തിൻ്റെ മെറിറ്റിലേക്ക് അദ്ദേഹം വരുന്നില്ല, ബോധപൂർവം വഴുതി മാറുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം എന്താണ്? ആ വിഷയം തൊട്ട് ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ശ്രീകുമാറിനോട് ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ വിഷയം, കേരളം കേന്ദ്ര സർക്കാരിന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരത്തിന് വേണ്ടി ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുന്നു. ആ മെമ്മോറാണ്ടത്തിൽ പരാമർശിക്കുന്ന തുക അത് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുമായി കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടത്തിയിട്ട് അവരുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അത്തരം തുക രേഖപ്പെടുത്താറുള്ളത്. അത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്തും ആന്റണി ഭരിച്ച കാലത്തും നേരത്തെയുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് കാലത്തും ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്തും ഒരുപോലെ തന്നെയാണ്. മാനദണ്ഡത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പം അങ്ങനെ കൊടുത്ത ഒരു കാര്യത്തെ കേരളത്തിലെ നല്ല അറിവുള്ള നല്ല വിവരമുള്ള മാധ്യമപ്രവർത്തകർ ആ റിപ്പോർട്ട് എടുത്തിട്ട് പച്ചക്കള്ളം ഇവിടെ പ്രചരിപ്പിച്ചു. അതിനെക്കുറിച്ചാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് പറയുമ്പോൾ അതും ഇതും പറയല്ല. ആ വിഷയം തെറ്റായിരുന്നു എന്ന് ഇപ്പം രാജീവ് ദേവരാജനെ പോലുള്ള ആളുകൾ സമ്മതിച്ചു, മാധ്യമ മാതൃഭൂമിയിലെ ആളുകൾ സമ്മതിച്ചിട്ടുണ്ട്. പല മാധ്യമങ്ങളിലും അന്ന് രാത്രി നടന്ന ചില എഡിറ്റേഴ്സ് അവർ ചർച്ചകളിൽ ആ ചാനലിൻ്റെ എഡിറ്റർമാർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം സമ്മതിച്ചു. ഈ വ്യാജ വാർത്ത കൊടുത്ത ആളുകൾ ഉൾപ്പെടെ സമ്മതിച്ചിട്ടും ശ്രീകുമാറിനെ പോലുള്ള ആളുകൾക്ക് അത് സമ്മതിക്കാൻ വലിയ മടിയാണ്. അപ്പോൾ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ടാവാം. ആ രാഷ്ട്രീയം അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ശ്രീകുമാറിനെ പോലുള്ള ആളുകൾക്ക് വല്ലാതെ വിഷമമുണ്ടായിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഒരു രാഷ്ട്രീയമായ നേട്ടമായിരുന്നു അവർ ഉദ്ദേശിച്ചത്.
അല്ല, അത് കോൺഗ്രസിന്റെ കൂടി നിലപാടായിട്ടാണ് ഞാൻ കാണുന്നത്.
കാരണം ഈ വാർത്തയൊക്കെ ജനങ്ങൾ വിശ്വസിച്ച് പിണറായി വിജയൻ ആളുകളുടെ മൃതദേഹം മറവ് ചെയ്തതിൻ്റെ ഒക്കെ ഭാഗമായി വലിയ മോഷണം നടത്തിയിട്ടുണ്ട്, മുഴുവൻ അഴിമതിയാണ് എന്നൊക്കെ വരുത്തിത്തീർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു.
ഇന്ന് കോൺഗ്രസിന്റെ നേതാക്കളും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ അദ്ദേഹം അതിനിടയിൽ പറഞ്ഞു, കോൺഗ്രസിൻ്റെ മാധ്യമ നയം അതല്ല എന്നൊക്കെ പറഞ്ഞു. അടിയന്തരാവസ്ഥ മറന്നുപോയോ ശ്രീകുമാറിനെ പോലുള്ള മുതിർന്ന ആൾ? അടിയന്തരാവസ്ഥയിൽ ഇവിടുത്തെ മാധ്യമങ്ങളോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു കോൺഗ്രസ്? യഥാർത്ഥത്തിൽ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എഴുപത് രൂപ പിരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഓമനക്കുട്ടനെ പോലെയുള്ള ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളിയെ മാധ്യമങ്ങൾ വേട്ടയാടി കള്ളനെന്ന് വിളിച്ചു. എന്നിട്ടും ആ വേട്ടയാടാൻ നേതൃത്വം കൊടുത്ത മാധ്യമപ്രവർത്തകർക്ക് ഒന്നും സംഭവിക്കാത്തത് കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യവും ഇടതുപക്ഷം മാധ്യമങ്ങളോട് സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെയും ഭാഗമായിട്ടാണ്. ശ്രീകുമാറിനെ പോലുള്ള ആളുകൾ മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങൾ വലിയ മാധ്യമ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ കേരള ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ള പ്രധാനമന്ത്രിയും പാർട്ടിയും നിങ്ങളായിരുന്നു എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ വിഷയം വരുമ്പോൾ ചരിത്രമെല്ലാം ബോധപൂർവ്വം വിസ്മരിച്ചിട്ട് ഇത്തരം ചർച്ചകളിൽ നിങ്ങളെപ്പോലെ ഒരു സീനിയർ പത്രപ്രവർത്തകനും നിരീക്ഷകനും ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുകൂടി അദ്ദേഹത്തെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് ആർ എസ് എസ് ഒരു അജണ്ട മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ നേട്ടം ഇവിടെയുള്ള വലതുപക്ഷത്തിനും കോൺഗ്രസിനും ഉണ്ടാവുന്നുണ്ട്. അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? യഥാർത്ഥം എന്താ ഇവിടെ മാധ്യമങ്ങൾ നടത്തേണ്ട ചർച്ച? അഞ്ഞൂറോളം ആളുകൾ മരിച്ച ഒരു സംഭവം, ആ സംഭവത്തിന് ദിവസം അറുപതിലേക്ക് കടക്കാൻ പോകുന്നു, രണ്ട് മാസമാവാൻ പോകുന്നു. ഈ രണ്ട് മാസമായിട്ടും പ്രധാനമന്ത്രി അവിടെ വന്ന് സന്ദർശനം നടത്തി ഒരു കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ചു, അത് വാർത്തയാക്കി, അത് വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസൊക്കെയായി പ്രചരിച്ചു എന്നല്ലാതെ അഞ്ച് പൈസയുടെ ധനസഹായം ഇവിടെ കിട്ടിയോ? ആ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് ഇങ്ങനെ അവഗണന കാണിക്കുന്നത് എന്നതായിരുന്നു എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇവരുടെ വാർത്താ ചാനലിൽ നടക്കേണ്ട ചർച്ച. പകരം എന്താ ചർച്ച നടന്നത്? പകരം ചർച്ച നടന്നത് എന്താണ്? കണക്കിൽ കള്ളമോ, കണക്കിൽ കള്ളമോ എന്നല്ല ചോദിക്കേണ്ടത്, കേരളത്തോട് അയിത്തമോ എന്ന് ചോദിക്കേണ്ട മാധ്യമങ്ങൾ കണക്കിൽ കള്ളമോ എന്ന കണക്ക് എന്ന എന്ന ചർച്ച നയിച്ചിട്ട് അത് പിന്നെ ഈ നാടിനെ അപമാനിക്കാനല്ലാതെ പിന്നെ ആരെ സഹ ആരെ സഹായിക്കാനാ? ഈ നാടിനെ അപമാനിക്കാനല്ലേ, നാടിന് കിട്ടാനുള്ള തുക ഇല്ലാതാക്കാനല്ലേ നീക്കം? അത് ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും എ കെ ജി സെൻ്ററിലേക്കാണോ ഈ ഈ പണമൊക്കെ പോവുക? ഈ നാട്ടിലെ അഞ്ഞൂറോളം ആളുകൾക്ക് മരണം ഉണ്ടായി, വീട് നഷ്ടപ്പെട്ടു, അവരുടെ അടുത്ത പുനരധിവാസ പ്രവർത്തനം, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഗൗരവമായി ഗവൺമെൻറ് മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതിന് സഹായകരമാവുന്ന ഒരു അഞ്ച് പൈസയുടെ സഹായം കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ പ്രഖ്യാപിക്കാതിരുന്നിട്ടും അതിനെക്കുറിച്ച് ചർച്ചയില്ല. അപ്പം അങ്ങനെ ഉയർന്നു വരുന്ന ചർച്ചകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് വേണ്ടിയിട്ട് കൊട്ടേഷൻ പണിയെടുക്കുകയാണ്. അതാണ് ഇവിടെ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചത്. അങ്ങനെ തുറന്നു കാണിക്കുമ്പോൾ ശ്രീകുമാറിനെ പോലുള്ള ആളുകൾക്ക് എന്തിനു പൊള്ളുന്നു? അതല്ലേ ചോദ്യം.
ശ്രീ വി കെ സനോജ്, ഇവിടെ നേരത്തെ എൻ ശ്രീകുമാർ അർദ്ധോക്തിയിൽ പറഞ്ഞു നിർത്തിയ തുടക്കത്തിലെ ഒരു കാര്യം കൂടിയുണ്ട്.
നാട് എന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പാടില്ലേ? ഇതിൻ്റെ ഭാഗമായിട്ട് നഷ്ടമുണ്ടാവുന്ന ആർക്കാ?
അതായത് എല്ലാത്തിനും ഉത്തരം പറഞ്ഞില്ല, പലതിനും ഈ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നൊക്കെ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞു പോവുകയായിരുന്നു. ഏത് കാര്യത്തിനാണ് അദ്ദേഹം ഫുൾ സ്റ്റോപ്പ് ഇട്ട് മറുപടി പറഞ്ഞത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മുഖ്യമന്ത്രി ഇന്നത്തെ ദിവസം പറയേണ്ട കാര്യങ്ങൾക്കെല്ലാം കൃത്യമായി തന്നെ നിലപാട് പറഞ്ഞു തന്നെയല്ലേ പോയത്? അതല്ലേ ഇന്നത്തെ വാർത്താ സമ്മേളനം പ്രത്യേകത അർഹിക്കുന്നതായി മാറുന്നതും?
കൃത്യമായും നിലപാട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ശ്രീകുമാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ അത്യാവശ്യം എന്താ പറയുക സാമാന്യ ബുദ്ധിയുള്ള ആളുകളെല്ലാം, അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പരിഗണനയൊന്നുമില്ല, എല്ലാവരും ആ പത്രസമ്മേളനത്തെ സൂക്ഷ്മതയിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഭാവിയിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പഠനാർഹമായ നിലയിലാണ് ഇന്നത്തെ പത്രസമ്മേളനം നടന്നത്. ഏത് കാര്യത്തിലാണ് വ്യക്തത വരുത്താതിരുന്നത്? പിന്നെ ഇവരാഗ്രഹിക്കുന്ന ഉത്തരം ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഇവരാഗ്രഹിക്കുന്നത് ഏതെങ്കിലും ഒരാൾ വിളിച്ചു പറയുന്ന ഒരു ആരോപണത്തെ മുൻനിർത്തിയിട്ട് ആ ഇന്നയാളെ നടപടിയെടുത്തിരിക്കുന്നു, ഇന്നയാളെ പുറത്താക്കിയിരിക്കുന്നു, ആ ഗവൺമെൻറ് കുറച്ച് മോശമൊക്കെ പറ്റിയിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞെല്ലാം ശരിയായിരുന്നു എന്നൊക്കെ ഇന്ന് തന്നെ പറയണമായിരുന്നു എന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുക. വളരെ ഗൗരവത്തിലാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തൊക്കെ കണ്ടത്. മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്ന പരാതി സംബന്ധിച്ച് അന്വേഷിക്കുന്നു, അതിന് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുന്നു.
അത് എം എൽ എ കൊടുത്താലും സാധാരണ പൗരൻ കൊടുത്താലും ഏത് രാഷ്ട്രീയ എതിരാളി കൊടുത്താലും ഉന്നയിക്കുന്ന വിഷയത്തിൻ്റെ മെറിറ്റ് അനുസരിച്ചിട്ടാണ് ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. അപ്പം അതിനനുസരിച്ച് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഏത് വിഷയത്തിലാണ് ഇവർക്ക് ക്ലാരിറ്റി ഇല്ലാതിരുന്നത്?
യെസ്.
അവിടെ ചോദ്യങ്ങൾ ചോദിച്ച വാർത്താ മാധ്യമ സംഘത്തിനെല്ലാം നല്ല ക്ലാരിറ്റി വന്നതുകൊണ്ടാണ് പലർക്കും ആ വിഷയത്തെ കേന്ദ്രീകരിച്ച് അധികം ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നത്. അവരെല്ലാം മൈക്കും ക്യാമറയും തൂക്കിപ്പിടിച്ചിട്ട് നേരെ ഷിരൂരിൽ പോയിട്ട് അവിടെ പുഴയിൽ അകപ്പെട്ട ലോറിയുടെ പാർട്സിനെ കുറിച്ച് ഇപ്പോൾ നല്ല വാർത്ത കൊടുത്തല്ലോ ഉച്ചയ്ക്ക് ശേഷം. ഇതിൽ കേന്ദ്രീകരിച്ച് അധികം വാർത്ത ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അവർക്ക് വാർത്ത കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞത് അൻവറിൻ്റെ വീണ്ടും നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ്.